Thiruvananthapuram നഗരസഭയുടെ ശ്രീ ചിത്തിര തിരുനാൾ പാർക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മുടെ ഈ താലൂക്ക് ഓഫീസിനടുത്തുള്ള അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിലൊരു സ്റ്റേഡിയം പോലത്തെ ഒരു ഔട്ട്ഡോർ ഇതുണ്ട്. കൂടാതെ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ഈ ഒരു കൽമണ്ഡപം, ഇത് രാജാവിൻ്റെ പ്രതിമ. അതിൻ്റെ തൊട്ടടുത്തായി കാണുന്നത് ഓപ്പൺ ജിമ്മാണ്. തൊട്ട് നമ്മുടെ ഈ ഈസ്റ്റ് ഭാഗത്തൊക്കെ താമസിക്കുന്ന ആർക്കെങ്കിലൊക്കെ ജിമ്മിൽ പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ ഓപ്പൺ ജിമ്മ് നമുക്ക് ഉപകരിക്കും. കൂടാതെ നമുക്ക് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ രീതിക്കൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. അതിലെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. എന്തായാലും വൈകുന്നേരങ്ങളിൽ അത്യാവശ്യം പോയിരിക്കാൻ പറ്റുമെന്നുള്ളൊരു ഇതുണ്ട്. പിള്ളേരുമായിട്ട് പോയി നിൽക്കാനുള്ള സൗകര്യം അവിടെ നല്ല രീതിക്കുണ്ട്. പിന്നെ അകത്തിരുന്ന് കഴിക്കാനോ ഒന്നും സമ്മതിക്കില്ല. കൂടാതെ കയറുമ്പോഴത്തേനും എഴുതിയിട്ട് വേണം കയറാനായിട്ട്. അങ്ങനെ ഒരു രജിസ്റ്റർ കൂടെ വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ തന്നെ നാലഞ്ച് കടകളുണ്ട്. പക്ഷേ അതിൽ ഒരിടത്ത് മാത്രമായിട്ടൊരു ബ്യൂട്ടി പാർലർ പ്രവർത്തിക്കുന്നത് കണ്ടു. ഇത് നമ്മുടെ അടുത്തുള്ള സ്ഥാപനങ്ങളാണ്, നിങ്ങൾക്ക് കാണാം. ഗ്യാരേജും താലൂക്ക് ഓഫീസും മറ്റൊക്കെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.